സിനിമാ സീരിയൽ രംഗത്ത് വർഷങ്ങളായി നിലനിൽക്കുന്ന നടിയാണ് chandra lakshman. സിനിമാ രംഗത്തെക്കാളും കൂടുതൽ ടെലിവിഷൻ സീരിയലുകളാണ് ചന്ദ്രയ്ക്ക് ലഭിച്ചത്. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും chandra lakshman അഭിനയിച്ചിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ മലയാളത്തിൽ നിന്നും വിട്ടുനിന്ന chandra lakshman വർഷങ്ങൾക്കു ശേഷം swanthamsujatha എന്ന പരമ്പരയിലൂടെ തിരിച്ചു വന്നു. പ്രിയ നടിക്ക് വലിയ സ്വീകാര്യത അപ്പോഴും ലഭിച്ചു. swanthamsujathaയിൽ അഭിനയിക്കവേ ചന്ദ്ര ലക്ഷ്മണിന്റെ ജീവിതത്തിലും മാറ്റങ്ങൾ സംഭവിച്ചു. ഒരുമിച്ച് അഭിനയിക്കവേ നടൻ ടോഷ് ക്രിസ്റ്റിയുമായി ചന്ദ്ര അടുത്തു. ഇരുവരും വിവാഹം ചെയ്തു. ഗർഭിണിയായപ്പോഴും നടി അഭിനയം തുടർന്നു. പ്രസവശേഷം ചന്ദ്ര ചെറിയ ഇടവേള എടുക്കുകയും പിന്നീട് സീരിയലിൽ തിരിച്ചെത്തുകയും ചെയ്തു. യൂട്യൂബ് ചാനലിലൂടെ തന്റെ കുടുംബത്തിലെ വിശേഷങ്ങൾ chandra lakshman പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ ഒരു തമിഴ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഒരാളുടെ ഭ്രാന്തമായ ആരാധനയെക്കുറിച്ച് സംസാരിക്കുകയാണ് chandra lakshman. കേരളത്തിൽ എൻ്റെ ആദ്യ സീരിയൽ ചെയ്യുന്ന സമയത്ത് എനിക്ക് ചുവന്ന നിറത്തിലെഴുതിയ കത്ത് വന്നു. എന്താണിതെന്ന് കരുതി. ചോരയിൽ എനിക്ക് അയച്ചതാണെന്ന് കത്തിൽ അവസാനമുണ്ട്. എനിക്ക് കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി. രക്തത്തിൽ കത്തെഴുതുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ വന്നത് തനിക്ക് അരോചകമാണുണ്ടാക്കിയത്. എനിക്കത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. തിരിച്ചൊരു കത്തെഴുതി. ഇങ്ങനെ കത്തയച്ചാൽ ഇതുപോലുള്ള ഫാൻസ് എനിക്ക് ആവശ്യമില്ല. ഇങ്ങനെ സ്നേഹം കാണിക്കേണ്ട. സാധാരണ ഒരു കത്തെഴുതും, ഞാൻ മറുപടിയും നൽകും എന്നെഴുതി ഞാൻ പോസ്റ്റ് ചെയ്തു. അതൊരു പെൺകുട്ടിയായിരുന്നു. ആൺകുട്ടിയാണെങ്കിൽ കുഴപ്പമില്ല. പ്രണയത്തിൽ എഴുതിയതാണെന്ന് പറയാം. ഈ പെൺകുട്ടിക്ക് എന്നെ വളരെ ഇഷ്ടമാണ്. അതെന്താണെന്ന് അറിയില്ല. അക്കാലത്ത് ആരാധകർ തന്നെ കോൾ ചെയ്യുകയും മെസ്സേജ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്ന് chandra lakshman വ്യക്തമാക്കി. സീരിയൽ താരങ്ങൾക്ക് സിനിമയിൽ അവസരം ലഭിക്കാത്തതിനെക്കുറിച്ചും നടി അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. സീരിയലിൽ അഭിനയിച്ചാൽ എക്സ്പോഷർ വന്നു എന്നാണ് അവർ പറയുന്ന കാരണം. അത് തനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതേസമയം സീരിയൽ താരങ്ങളുടെ ഡേറ്റ് പ്രശ്നമാകുന്ന കാരണം വാസ്തവമാണെന്നും chandra lakshman വ്യക്തമാക്കി.